നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യ സുരേഷിന്റെയും വിവാഹ ചടങ്ങുകളുടെയും വിരുന്നിന്റെയും വീഡിയോയും ഫോട്ടോകളുമാണ് സോഷ്യൽ മീഡിയ തുറന്നാൽ ഏറെയും. ഗുരുവായൂരിൽ വെച്ച് നടന്ന ചടങ്ങിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും പങ്കെടുത്തിരുന്നു. അതിനിടയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് അടുത്ത് കൈ കെട്ടി നിൽക്കുന്ന നടൻ mammootty യും അതുപോലെ തൊഴുതു നിൽക്കുന്ന mohanlal ഇന്റെ ചിത്രവും സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. പലതരത്തിലുള്ള വ്യാഖ്യാനങ്ങളാണ് ഈ ചിത്രങ്ങൾക്ക് സോഷ്യൽ മീഡിയയിൽ വന്നത്. പിന്നാലെ mammootty യും അതേ വേദിയിൽ മോദിയെ വണങ്ങുകയും അക്ഷതം സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ടെന്നും കാണിക്കുന്ന പല ചിത്രങ്ങളും പലരും പ്രചരിപ്പിച്ചു. അതിനിടയിൽ ഇരുന്നൂറ് മില്യണിൽ അധികം ജനസംഖ്യ ഉണ്ടായിട്ടും മുസ്ലിം മന്ത്രിമാർ കേന്ദ്രത്തിൽ ഇല്ലെന്ന ജോൺ ബ്രിട്ടാസിന്റെ വിഷമം മാറ്റാൻ പോംവഴി നിർദ്ദേശിച്ചിരിക്കുകയാണ് പ്രവാസിയും എഴുത്തുകാരനുമായ ഡോക്ടർ എ പി സുകുമാർ രംഗത്തെത്തുകയാണ്. mammootty യെ ബി ജെ പി സീറ്റിൽ എറണാകുളത്ത് നിന്ന് മത്സരിപ്പിക്കുക, ജയിക്കുമെന്ന് ഉറപ്പ്. മോദിജി അദ്ദേഹത്തെ മന്ത്രിയാക്കും, അതും നിശ്ചയം. ബ്രിട്ടാസ് പറഞ്ഞാൽ മമ്മൂക്ക അനുസരിക്കും, എല്ലാവരുടെയും വിഷമവും മാറുമെന്നും സുകുമാർ നിർദ്ദേശിക്കുകയാണ്. സുകുമാറിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയായിരുന്നു. നമ്മുടെ ബ്രിട്ടാസിന് ഒരു സങ്കടമുണ്ട്. ഇരുന്നൂറ് മില്യണിൽ അധികം ജനസംഖ്യ ഉണ്ടായിട്ടും മുസ്ലിം മന്ത്രിമാർ കേന്ദ്രത്തിൽ ഇല്ലെന്ന്. ശരിയാണ്, അതിനൊരു പോം വഴി പറഞ്ഞു തരാം. നമ്മുടെ സൂപ്പർ സ്റ്റാർ mammootty യെ ബി ജെ പി സീറ്റിൽ എറണാകുളത്ത് നിന്ന് മത്സരിപ്പിക്കുക, ജയിക്കുമെന്ന് ഉറപ്പ്. മോദിജി അദ്ദേഹത്തെ മന്ത്രിയാക്കും, അതും നിശ്ചയം. ബ്രിട്ടാസ് പറഞ്ഞാൽ മമ്മൂക്ക അനുസരിക്കും, എല്ലാവരുടെയും വിഷമവും മാറും. കേരളത്തിന് നല്ലൊരു മന്ത്രിയെ കേന്ദ്രത്തിൽ കിട്ടുകയും ചെയ്യും. തൃശ്ശൂരിൽ നിന്ന് സുരേഷ് ഗോപിയും തിരുവനന്തപുരത്ത് നിന്ന് mohanlal ഉം ജയിക്കട്ടെ. അവരുടെ ഒഴിവിൽ ബ്രിട്ടാസിന് സിനിമയിൽ അഭിനയിക്കാൻ ചാൻസും കിട്ടും. പണ്ട് അഭിനയിച്ചത് പാഴായി എന്നൊന്നും വിചാരിക്കേണ്ട മാഷെ, എല്ലാവരും വിജയീ ഭവ. ബ്രിട്ടാസിനെ കിങ് മേക്കറായി എല്ലാവരും അംഗീകരിക്കുകയും ചെയ്യും എന്നിങ്ങനെയായിരുന്നു കുറിപ്പ്. സംഭവം എന്തായാലും വൈറലായി മാറിയിരിക്കുകയാണ്. എന്നാൽ മോദിയിൽ നിന്നും mammootty അക്ഷതം വാങ്ങിയോ എന്നതാണ് സംശയത്തോടെ പ്രചരിക്കപ്പെട്ട മറ്റൊന്ന്. അയോധ്യയിൽ പൂജിച്ച അക്ഷതം പ്രധാനമന്ത്രി narendra modi സിനിമാ താരങ്ങൾക്ക് നൽകിയിരുന്നു. നടൻ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിൽ പങ്കെടുക്കാൻ ഗുരുവായൂർ ക്ഷേത്രത്തിൽ എത്തിയപ്പോഴാണ് മോദി mammootty, mohanlal അടക്കമുള്ള താരങ്ങൾക്ക് അക്ഷതം നൽകിയത്. വർണ്ണക്കടലാസ് കൊണ്ടുള്ള പൊതിയും മധുരവുമാണ് മോദിയുടെ അംഗരക്ഷകരുടെ കയ്യിലുണ്ടായിരുന്നത്. ഗുരുവായൂരിൽ ക്ഷേത്രത്തിൽ എത്തിയ മോദി ഓരോരുത്തരെയായി പരിചയപ്പെടുത്തുന്ന സമയത്ത് ഈ പൊതിയും മധുരവും നൽകി. mammootty, mohanlal, ദിലീപ്, ജയറാം, ഖുഷ്ബു എന്നീ താരങ്ങൾക്കും mammootty യുടെ ഭാര്യ സുൽഫത്ത്, mohanlal ഇന്റെ ഭാര്യ സുചിത്ര എന്നിവർക്കും മോദി ഈ പൊതികളും മധുരവും നൽകുന്നത് വീഡിയോയിൽ കാണാം. ഈ പൊതിയിലായിരുന്നു അക്ഷതമെന്നാണ് സൂചന. പൊതി വാങ്ങിയ പലർക്കും അത് അക്ഷതമാണെന്ന കാര്യം അറിയില്ലായിരുന്നു. ഗുരുവായൂർ ക്ഷേത്രത്തിലെ നടപ്പന്തലിലായിരുന്നു സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യ സുരേഷിന്റെ വിവാഹം. താലികെട്ട് ചടങ്ങിന് ശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് വധൂവരന്മാർക്ക് ഹാരമെടുത്ത് നൽകിയത്. വധൂവരന്മാർക്ക് മോദി അക്ഷതവും നൽകിയിരുന്നു.
You are watching.
You are watching
You're watching me on metromatinee dot com.
And you're watching me on on metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.